നമ്മുടെ 100 ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അത്ഭുത അമൽ ഞാൻ പറഞ്ഞുതരട്ടെ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ, എല്ലാവർക്കും ചെല്ലാൻ അറിയുന്ന, പറയാൻ എളുപ്പമുള്ള മഹത്തായ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ഇത് ആരെങ്കിലും ചെയ്താൽ, പതിവാക്കിയാൽ 100 ഹാജത്തുകൾ, അവരുടെ ആവശ്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ വിശദീകരിച്ചു വന്ന മഹത്തായ ഒരു കർമ്മം. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? സന്തോഷമല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സന്തോഷം നിലനിർത്തി തരുമാറാകട്ടെ. സങ്കടപ്പെട്ട് കഴിയുന്ന, വിഷമിച്ച് കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു സാന്ത്വനവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്, വിളിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നമുക്കൊക്കെ ഒരുപാട് മുറാദുകളുണ്ടല്ലേ? നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു എല്ലാം പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട പല സഹോദരങ്ങളും വിളിച്ച് സന്തോഷം അറിയിക്കുന്നവരുണ്ട്. സാറേ, നിങ്ങൾ ചെയ്തതിന് വലിയ ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷം അറിയിക്കുക. അത് കേൾക്കുമ്പോൾ വലിയ റാഹത്താണ്, അൽഹംദുലില്ലാ. അത് നിങ്ങൾക്കിപ്പോൾ എന്താണ്, നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിനൊരു ഫലം കിട്ടിയെന്ന് ഒരാൾ പറയുമ്പോൾ, നമ്മൾ ചെയ്ത ഒരു അമലിന് ഒരു പ്രതിഫലം കിട്ടിയെന്നറിയുമ്പോൾ വലിയ സന്തോഷമല്ലേ? അത് കേൾക്കുമ്പോൾ വലിയ റാഹത്താണ്, അൽഹംദുലില്ലാ. അള്ളാഹു എല്ലാവർക്കും ഇനിയും ഒരുപാട് ഖൈറുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആവശ്യം, നമുക്ക് ഇന്ന ഒരു ആവശ്യമുണ്ട്, അത് നിറവേറി കിട്ടാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ടല്ലേ? ഈ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള മാർഗങ്ങളിൽ വളരെ എളുപ്പമുള്ള, നമുക്ക് ചെയ്യാൻ കഴിയുന്ന, എന്താണ്, നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പതിവാക്കാൻ പറ്റുന്ന ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. മഹാന്മാർ വിശദീകരിച്ചു തന്ന, അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും അവർ പകർന്നു തന്ന മഹത്തായ ഒരു കർമ്മമാണ് ഖളാഉ മിയത്തി ഹാജത്തിൻ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ആ ഒരു ഭാഗത്തിന് ചർച്ച ചെയ്യുന്നത് തന്നെ 100 ആവശ്യങ്ങൾ വീട്ടാനുള്ള വഴി എന്നാണ്. 100 ആവശ്യങ്ങളുടെ ഖളാ അതെങ്ങനെയാണ് വീട്ടിയെടുക്കുക എന്ന്. 100 ആവശ്യങ്ങൾ, അതിൽ 100 ആവശ്യങ്ങളിൽ സബഈന മിൻഹാലിൽ ആഖിറത്തി വസലാസീന ലിദ്ദുന്യ, അതിൽ 30 ആവശ്യങ്ങൾ ഭൂമിയിലെയും, അതായത് നമ്മളിന്ന് ജീവിക്കുന്ന ഈ ദുനിയാവിലെ 30 ആവശ്യങ്ങളും ബാക്കി 70 ആവശ്യങ്ങൾ നമ്മുടെ ആഖിറത്തിലേക്കുള്ളതാണ്. ദുനിയാവിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് എണ്ണിയാലും ഈ 30 എണ്ണമൊക്കെ ഇപ്പോൾ ഒറ്റയടിക്ക് ആവശ്യങ്ങളായിട്ട് എണ്ണാൻ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പം എന്താ? കടം വീടി കിട്ടണം ഒരാവശ്യമാണ്, നല്ല സമ്പത്ത് കിട്ടണം, നല്ല വീട് കിട്ടണം, നല്ല വാഹനം ഉണ്ടാകണം, നല്ല കുടുംബജീവിതം ഉണ്ടാകണം, കുടുംബജീവിതത്തിൽ ഖൈർ ഉണ്ടാകണം. ഇങ്ങനെ എണ്ണിയാൽ തന്നെ നമുക്കൊരു 30 എണ്ണം ഒപ്പിക്കാനായെങ്കിലായി അല്ലേ? അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ച് കിട്ടാൻ, ദുനിയാവിൽ നമുക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു പരിഹാരമാർഗം പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുടെ വെളിച്ചത്തിൽ മഹാന്മാർ പറഞ്ഞു തരികയാണ്. മൻ ഖാല ബഅദ സ്വലാത്തിൽ ഫജ്രി വ ബഅദ സ്വലാത്തിൽ മഗ്രിബി. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്.
എന്താണ് സുബഹയും ളുഹറും അസറും മഗ്രിബ് ഇശാ ഒക്കെ നിസ്കരിക്കുന്നവരാണ്, അല്ലെ? സുന്നത്തുകൾ നിസ്കരിക്കുന്നവരാണ്, തഹജ്ജുദുകൾ നിസ്കരിക്കുന്നവരാണ്. പല ആളുകളും എൻ്റെ അടുത്ത് ഉസ്താദേ ഞങ്ങൾ ഇത്ര ചെയ്തിട്ടും ഫലം കിട്ടുന്നില്ല എന്ന് ചില പരാതി പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ ഈ പറയുന്നതൊക്കെ എന്ത് ചെയ്യുക, നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന, ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട നിർബന്ധമായ സംഗതികൾ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യൽ കൊണ്ട് ഫലം കിട്ടുക. അല്ലാതെ ഇപ്പോൾ കുറേ ഖുർആൻ ഓതി അയാൾ നിസ്കാരമൊന്നുമില്ലാത്ത ആളാണെങ്കിൽ, കുറേ ദിക്റ് ചൊല്ലി നിസ്കാരമില്ലാത്ത ആളാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ചൊല്ലിയതുകൊണ്ട് ചിലപ്പോൾ ഫലം കിട്ടൂല. പിന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ തരുക തരാതിരിക്കുക ചെയ്യുക അവൻ്റെ ഇഷ്ടമാണ് അല്ലേ. അധികവും നമ്മൾ ചെയ്യുന്ന ഈ അമലുകൾക്ക് ഫലം കിട്ടാതെ പോകാനുള്ള കാരണം നമ്മളുടെ ഫറായിലുകൾ മുടക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുക. ജോലി പ്രയാസം പറഞ്ഞ ആളുകളുണ്ട്, അതുപോലെ വിവാഹബന്ധത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. ഒരുപക്ഷെ അവരിങ്ങനെ സങ്കടം പറയും, ആ സങ്കടത്തിനുള്ള അറുതി വരുത്താൻ അവർക്ക് ഫറായിലുകൾ, ഫർദ് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചാൽ തന്നെ അതിന് പരിഹാരം കിട്ടും. പക്ഷേ അത് പലപ്പോഴും ശ്രദ്ധിക്കലില്ല. സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങും ചിലപ്പം, എന്നിട്ട് ജോലിയിൽ ബർക്കത്തില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയാവുമോ? അള്ളാഹ് വെറുതെ ഇരിക്കുകയല്ലല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചത് വെറുതെ അല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കാരങ്ങളെ കൃത്യമായിട്ട് നിർവഹിക്കുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. കൂടുതൽ പറഞ്ഞുതരാം. ഇനി ആരെങ്കിലും ഒരാൾ മൻ ഖാല ബഅദ സ്വലാത്തിൽ ഫജ്രി ബഅദ സ്വലാത്തിൽ മഗ്രിബി, ആരെങ്കിലും ഫജ്ർ നിസ്കാരം, അതായത് നമ്മുടെ സുബഹി നിസ്കാരത്തിൻ്റെയും അതുപോലെ മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും പറഞ്ഞാൽ, ഖബ്ല അൻ യസ്നിയ റിജ്ലഹു ഔ യുകല്ലിമ അഹദൻ, ആരോടെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ്, അവൻ്റെ കാലുകൾ അനക്കുന്നതിന് മുമ്പ്, കാലുകൾ അതായത് നമ്മൾ നിസ്കരിച്ച അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട്, അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം, നിസ്കരിച്ച അതേ ഇരുത്തം അവിടെ ഇരുന്നു കൊണ്ട്, ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് ആരെങ്കിലും ഒരാൾ മഗ്രിബിൻ്റെയും സുബഹിയുടെയും നിസ്കാരശേഷം പറഞ്ഞാൽ എന്താ പറയേണ്ടത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. നമുക്കൊക്കെ അറിയുന്ന ഒരായത്തല്ലേ അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചെല്ലണേ എന്ന് അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട്. നിങ്ങൾ നബി തങ്ങൾക്ക് സ്വലാത്ത് ചെല്ലണേ മുഅ്മിനീങ്ങളെ എന്ന് അള്ളാഹു വിളിച്ചോതി ആയത്ത് അല്ലേ? ഈ ആയത്ത് ഓതി അതിനുശേഷം അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയ്യി വഅലാ ദുർരിയത്തിഹി വഅലാ അഹ്ലി ബൈത്തിഹി. എത്ര മറത്തൻ വാഹിദൻ, ഒരു തവണ ചൊല്ലിയാൽ മതി ഈ ഒരു കാര്യം. അതായത് ആ ഇരുത്തത്തിലിരുന്നു കൊണ്ട് ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, ഇത് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയ്യി വഅലാ ദുർരിയത്തിഹി വഅലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയ്യി വഅലാ ദുർരിയത്തിഹി വഅലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാഹ്. അതുപോലെ വഅലാ ദുർരിയത്തിഹി, അവിടുത്തെ ദുർരിയത്തുകൾ സന്താന പരമ്പരയിൽ നീ എന്ത് ചെയ്യണം, സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാഹ്, വഅലാ അഹ്ലി ബൈത്തി, അവിടുത്തെ കുടുംബത്തിലും നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാഹ് എന്ന് ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും ഒരാൾ ആ നിസ്കാരത്തിൻ്റെ ആ ഇരുത്തത്തിൽ അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് നിസ്കാരശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ മറത്തൻ വാഹിദ, ഒരൊറ്റ തവണ ചൊല്ലിയാൽ തന്നെ ഖലല്ലാഹു തആല ലഹു മിഅത്ത ഹാജത്തിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ 100 ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. അള്ളാഹു ഒരൊറ്റ തവണ ചൊല്ലിയാൽ 100 ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പം ഓരോ തവണ ചൊല്ലുന്നതിനും എന്ത് ചെയ്യും? ആവശ്യങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ട്, പൂർത്തീകരിക്കുന്നതിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പറയുകയാണെന്ത്? സബഈന മിൻഹാലിൽ ആഖിറത്തി വസലാസീന ലിദ്ദുന്യ. ആ 100 ആവശ്യങ്ങളിൽ 70 എണ്ണം ഈ നാളെ ആഖിറത്തിലേക്കുള്ളതും 30 എണ്ണം നമ്മൾ ജീവിക്കുന്ന ദുനിയാവിലുള്ളതുമാണ്. അപ്പോൾ നമ്മുടെ കടബാധ്യതകൾ തീരാൻ മനസ്സിൽ കരുതുക. കടബാധ്യതകൾ തീരാൻ, നമ്മുടെ ജോലി ശരിയാകാൻ, വിവാഹം റാഹത്താകാൻ, മക്കളുണ്ടാകാൻ, മക്കൾ നന്നാകാൻ തുടങ്ങിയിട്ട് വീട് റെഡിയാവാൻ, വീട് ബാധ്യതകൾ തീർന്നു കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്താണ് ആഗ്രഹം, ആ ആവശ്യങ്ങൾ മനസ്സിലിങ്ങനെ കരുതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. എളുപ്പമല്ലേ? എന്താണ്? ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയ്യി വഅലാ ദുർരിയത്തിഹി വഅലാ അഹ്ലി ബൈത്തിഹി, അല്ലേ? അതൊന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. ആദ്യം മുഹമ്മദ് നബിയുടെ മേൽ, പിന്നെ വഅലാ ദുർരിയത്തി, ദുർരിയത്ത് എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ മക്കൾ, സന്താന പരമ്പരകൾ, അല്ലേ? അതുപോലെ തന്നെ വഅലാ അഹ്ലി ബൈത്തി, അവിടുത്തെ കുടുംബാദികൾ. അപ്പോൾ ഇവർ ഇങ്ങനെ എന്ത് ചെയ്യും? എല്ലാവരുടെ മേലും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ചു തരുമെന്നാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും പ്രശ്നപരിഹാരത്തിന് വിളിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ നമ്പർ ഉപയോഗപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ നമ്പർ വിളിച്ചാൽ ഇങ്ങനെ അഥവാ എടുത്തിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് തിരിച്ചു വിളിക്കും. എപ്പോഴാണെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ മിസ് കോൾ കാണുമ്പോൾ തിരിച്ചു വിളിക്കും ഇൻഷാ അല്ലാഹ്. ഇനി വാട്സപ്പുള്ള ആളുകളാണെങ്കിൽ ഈ രണ്ടാമത് കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യുക, വാട്സപ്പിൽ തന്നെ വോയിസ് അയക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അതാകുമ്പോൾ ഡയറക്റ്റ് ഞാൻ തന്നെ അതിന് റിപ്ലൈ ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ അള്ളാഹു വലിയ ഫലവും മൻഫഅത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂലേ, ഒരു അമലല്ലേ ഇൻഷാ അല്ലാഹ്, അത് സ്വലാത്താണ്, കൂലി വലിയ കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.